ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ മാമ്പഴ മഹോത്സവത്തിന് തുടക്കമായി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് കേരള സംസ്ഥാന ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെയും ഹരിത കേരള മിഷന്റെയും ആഭിമുഖ്യത്തിൽ ആരംഭിച്ച മാമ്പഴ മഹോത്സവം ഘോഷയാത്രയോടെ തുടക്കമായി നാട്ടോത്സവത്തിന്റെ പ്രതിയോടെ കാർഷിക മേഖലകളെ ചേർത്തു പിടിക്കുന്ന വിവിധ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ടൈസൺ മാസ്റ്റർ മാംഗോ ഫെസ്റ്റിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു ശേഖരിക്കാൻ കഴിയുന്ന മുഴുവൻ മാങ്ങകളും തുടർന്നും അത് വന്നുകൊണ്ടിരിക്കുന്നു പിന്നെയാണെങ്കിൽ ഇതിലെല്ലാം ഉപരിയായി ശ്രീനാരായണപുരത്തെ പുതിയ സാധ്യതകൾ നിങ്ങളുടെ മുന്നിൽ തുറക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് നമ്മുടെ പുതിയ തലമുറ എല്ലാവർക്കും സർക്കാർ ജോലി ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നവരാരും ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല പിന്നെ എങ്ങനെ നമ്മുടെ ഈ പുതിയതും ഇനി വരാൻ ഭൂതുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആളുണ്ട് ഇപ്പം നിലനിൽക്കുന്നതുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആളുണ്ട് അവർക്ക് ജോലി സംബന്ധമായിട്ടുള്ള സുരക്ഷ സംബന്ധിച്ച ഒരു കാര്യം നിർവഹിക്കാൻ കഴിയുമെന്നതിന്റെ ഒരു ഗൗരവപ്പെട്ട ആലോചന തന്നെയാണ് ഇത്തരം മാമ്പഴ മഹോത്സവം എന്ന് കൂടിയൊക്കെ നാം എല്ലാ അർത്ഥത്തിലും സുസ്ഥിരമായിട്ടുള്ള വികസനം സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നവരാണ് അതിൽ എല്ലാ തരത്തിലും വികാസം ഉണ്ടാകണമെന്ന് ആലോചിക്കുന്നവരാണ് പറയുന്നവരാണ് അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഡെവലപ്മെന്റ് സംബന്ധിച്ച് നിരവധിയായ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നവരാണ് അങ്ങനെ വരുമ്പോൾ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കേണ്ട തൊഴിൽ മേഖല സംബന്ധിച്ച് നമുക്ക് വേണ്ടത്ര മുന്നേറാൻ കഴിഞ്ഞോ ഇല്ലയോ എന്ന് ചെറിയൊരു പ്രയാസം ചെറിയൊരു ആശങ്ക അല്ലെങ്കിൽ ഉത്കണ്ഠം ഉണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഇത്തരം മാമ്പഴ ഫെസ്റ്റോലുള്ള കാര്യങ്ങളുടെ പ്രസക്തി എന്ന് വീണ്ടും ഞാൻ തിരിച്ചറിയുകയാണ് സംസ്ഥാന ഗവൺമെന്റ് ദിവസം എന്ന് പറയുന്ന ഒരു ഒരു പരിപാടി നടത്തി തൃശൂർ പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു സംസ്ഥാനത്തെ സംസ്ഥാനത്തിന്റെ കീഴിലുള്ള പതിനേഴ് സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളും അൺഎയ്ഡഡ് വിദ്യാലയങ്ങളും ഒരുമിച്ച് നിന്ന് ബയോഡൈവേഴ്സിറ്റി ഡൈവേഴ്സിറ്റി ടീമിന്റെ ഒപ്പം പ്രവർത്തിക്കുന്നത് ശ്രീനാരായണപുരത്തായിരിക്കാം വളരെ സജീവമായിട്ടാണ് അത്തരം മേഖലകളെല്ലാം പ്രവർത്തിക്കുന്നത് അതുകൊണ്ട് ഇത്തരം പ്രവർത്തകരെല്ലാം ചേർന്നപ്പോഴാണ് ഇവിടെ നമുക്ക് ഏകദേശം മുന്നൂറിൽ പരം ഇനങ്ങളാണ് ഇപ്പോൾ കണ്ടെത്താൻ സാധ്യമായിട്ടുള്ളത് ഇനിയും മാങ്ങകൾ വന്നുകൊണ്ടിരിക്കുകയാണ് അഞ്ഞൂറോളം മാങ്ങകളുടെ വിഭവവുമായി ശ്രീനാരായണപുരം മറ്റ് പഞ്ചായത്തുകൾക്കും പ്രദേശങ്ങൾക്കും മാതൃക ആകുമ്പോൾ തൃശ്ശൂരിൽ നടന്ന തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ശേഖരണമല്ല നാം ഇവിടെ സ്വീകരിച്ചത് നമ്മൾ തീർച്ചയായും പ്രാദേശികമായിട്ടുള്ള മാവുകളിൽ നിന്ന് ശേഖരിച്ച മാമ്പഴങ്ങളാണ് മാങ്ങയാണ് പ്രദർശിപ്പിക്കുന്നത് എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് സംസ്ഥാന ബയോഡൈവേഴ്സിറ്റി ചെയർമാൻ ഡോക്ടർ എൻ അനിൽകുമാർ പ്രാദേശിക ജൈവ വൈവിധ്യ പരിപാലന കർമ്മ പദ്ധതിയുടെ പ്രകാശനം നിർവഹിച്ചു അൽഫോൺസ മൽഗോവ തോത്താപ്പൂരി ചിന്തൂരി കൊളമ്പ് തത്തമച്ചുണ്ടൻ കൽക്കണ്ട വെള്ളരി മയിൽപീലിയൻ ഹിമസാഗർ ഞെട്ടുളിയൻ തുടങ്ങി മുന്നൂറിനം പ്രാദേശിക മാങ്ങകൾ പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കുന്ന മാമ്പഴ സ്റ്റാളിന്റെ ഉദ്ഘാടനം ബയോഡൈവേഴ്സിറ്റി ബോർഡ് മെമ്പർ സെക്രട്ടറി ഡോക്ടർ വി ബാലകൃഷ്ണൻ നിർവഹിച്ചു സംസ്ഥാന ബയോഡൈവേഴ്സിറ്റി ബോർഡ് മെമ്പർ ജെ എസ്മിനിമോൾ വയസ്സ് കഴിഞ്ഞ മുത്തശ്ശിമാവിന്റെ ഉടമ ഭാഗ്യലക്ഷ്മി ടീച്ചർക്കും मायु, मायु, ം മാവുകൾ സംരക്ഷിക്കുന്ന അഷ്റഫ് മായനെയും ചടങ്ങിൽ ആദരിച്ചു വിദ്യാർത്ഥികൾക്കുള്ള അന്വേഷണാത്മക ഉപന്യാസ മത്സര പരിപാടികളും നടത്തി പ്രാദേശിക വിഭവങ്ങളെ ജനങ്ങളുടെ ആരോഗ്യവുമായും വരുമാനമായും വിപണി മൂല്യങ്ങളായും മാറ്റുന്ന സാധ്യതകളെ ശാസ്ത്രീയ അറിവിലൂടെയും വിദഗ്ധ സഹായത്തിലൂടെയും പൊതുജനത്തിനായി അനാവരണം ചെയ്യുകയാണ് മാമ്പഴ മഹോത്സവം ലക്ഷ്യമിടുന്നത് പ്രദർശന വില്പന സ്റ്റാളുകളും കുടുംബശ്രീ ഫുഡ് കോർട്ട് ബയോഡൈവേഴ്സിറ്റി സ്റ്റാൾ എന്നിവ പ്രവർത്തിക്കുന്നു ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മൊബൈൽ മണ്ണ് പരിശോധനയുടെ ഉദ്ഘാടനം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി സി ജയ നിർവഹിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനി ഷാജി സംഘാടക സമിതി വൈസ് ചെയർമാൻ കെ കെ അബിദലി ടി കെ രമേശ് ബാബു പി ആർ ഗോപിനാഥൻ സി ഡി എസ് ചെയർപേഴ്സൺ ആമിന അൽവർ ജില്ലാ കോർഡിനേറ്റർ ഫെബിൻ ഫ്രാൻസിസ് സെക്രട്ടറി രഹന പി ആനന്ദ് കെ എ അയൂബ് പി എ നൌഷാദ് വാർഡ് മെമ്പർ ശീതൾ ടി എസ് ഡോക്ടർ അമിതാഭ് ബച്ചൻ കെ രഘുനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു